അസ്സലാമു അലൈക്കും. സത്താറിൻ്റെ ഒരു പ്രസംഗം കേട്ടു. സത്താറെ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കാളിക്കാവുന്ന് ഒരു പ്രസംഗം നടത്തിയതാ. കാളിക്കാവ് ഓഫീസ് ക്യാമ്പസിന്റെ ആധാരത്തിൻ്റെ മുറി വായിച്ചു കണ്ട്. പിന്നെ അന്ന് കേട്ടത് അപ്പൊ ദാറുൽഹുദക്കെതിരെയുള്ളൊരു പ്രസംഗമാണ് കേൾക്കുന്നത്. സത്താറെ, 83-ല് തുടക്കം കുറിച്ചിട്ടുണ്ട് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിന്റെ പരിപാടി 83-ല്. അതിന് ഭരണഘടന ഉണ്ടാക്കുന്നത് 89-ലാണ്. ഭരണഘടന ഉണ്ടാക്കുന്നത് അതിൻ്റെ മാനേജിങ് കമ്മിറ്റിയാണ്. അതിൻ്റെ മാനേജിങ് കമ്മിറ്റി കാലോചിതമായിട്ട് ആവശ്യമാകുന്ന ഭേദഗതികൾ മുമ്പും വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അത് തന്നെയാണ്. അതിന് മാനേജിങ് കമ്മിറ്റിയാണ് ഭരണഘടനാ ഭേദഗതി വരുത്തിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ദാറുൽഹുദന്റെ നാല് അയലത്തുകത്ത് പോലും വരാത്ത സത്താർ അവിടെ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് അത് കേട്ട് കണ്ട് വിശ്വസിക്കാൻ എല്ലാവരും പൊട്ടന്മാരാണെന്ന് താങ്കൾ മനസ്സിലാക്കരുത്. താങ്കൾ ചെയ്യുന്ന ജോലിക്ക് താങ്കൾക്ക് അർഹതയുണ്ടോ എന്ന് താങ്കളൊന്ന് പരിശോധിക്കുക. എന്നിട്ട് വരൂ ഇങ്ങോട്ട് മറ്റുള്ളവരെ കാര്യം പറയാൻ. മനസ്സിലായില്ലേ? ദാറുൽഹുദയുടെ പിരിവ് നടക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ചില അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് അതിൻ്റെ ഒരു ഭാഗമാണെന്ന് ഞങ്ങൾക്കറിയാം. സത്താറെ, ബാപ്പുട്ടിയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്തെ ബഹുമാനപ്പെട്ട CH ഉസ്താദ് മരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ദാറുൽഹുദന്റെ പ്രസിഡന്റാകാൻ വേണ്ടിയിട്ട് അതിന്റെ കമ്മിറ്റിക്കാർ പോയി പറഞ്ഞിട്ടുണ്ട്. അതാദ്യം മനസ്സിലാക്കുക സത്താറെ. അപ്പൊ ബഹുമാനപ്പെട്ട തങ്ങളാണ് പറഞ്ഞത് നിങ്ങൾ ഉമർ അലി തങ്ങളാക്കിക്കോളൂ എന്ന്. മനസ്സിലായില്ലേ? അതാദ്യം പഠിക്കൂ. അപ്പോ സ്ഥാപനം അതിന്റെ മാനേജിങ് കമ്മിറ്റിക്ക് അധികാരമുണ്ട്. ആ അധികാരം മാത്രമാണ് അവർ വിനിയോഗിച്ചത്. അവർ തങ്ങന്മാരാക്കേ മൂല്യന്മാരാക്കേ അതല്ലെങ്കിൽ വേറെ ഒന്നുമല്ലാതെ ആരെങ്കിലും ആക്കേ, അതൊക്കെ ആ കമ്മിറ്റിയുടെ താല്പര്യവും അവരുടെ തീരുമാനവുമാണ് സത്താറെ. അതിൽ താങ്കളെ പോലുള്ളവരുടെ ഇടപെടലുകളോ അല്ലെങ്കിൽ താങ്കളെ പോലുള്ളവരുടെ അഭിപ്രായമോ ഞങ്ങൾ പുച്ഛിച്ചു തള്ളുകയാണ്. മനസ്സിലായില്ലേ? പുച്ഛിച്ചു തള്ളുകയാണ്. അരക്കാശിന്.